നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിങ്ങനെ ഓഫീസിലിരുന്ന സമയത്ത് എനിക്ക് വായിക്കാൻ കിട്ടിയൊരു ഓഹരി പഠനത്തെക്കുറിച്ചുള്ളൊരു ഒരു എന്നാ പറയുക, ഒരു ബുക്ക് വായിക്കാൻ സാധിച്ചു. അപ്പൊ അതിനകത്ത് വന്ന ഒരു സ്റ്റോറി, അത് വളരെ എന്നാ പറയുക, അത് വളരെ റിയൽ എന്നാ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ മാജിക്ക്. ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ ഓരോ ഒരു 0.5%, 1% നമുക്ക് തരുന്ന റിട്ടേൺസ് ഹ്യൂജ് ആയിരിക്കും എന്നുള്ള കാര്യം ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്. അപ്പൊ കോമ്പൗണ്ടിങ്ങിന്റെ മാജിക്ക് കിട്ടണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു കുട്ടി ജനിച്ച് കുട്ടീനെ ഡോക്ടറോ എഞ്ചിനീയറോ ആക്കാൻ എടുക്കുന്ന ഒരു വർഷം 25 വർഷത്തോളം എടുക്കും നമുക്കൊരു ഇതാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ വളർത്തേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും ഇതിന്റെ വളർച്ച ഇരട്ടി ഇരട്ടിയായിട്ട് വരും. നമ്മുടെ കുട്ടികളുടെ ഡെവലപ്മെന്റ് വളരെ കാണത്തില്ലേ, വളരെയധികം ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോമ്പൗണ്ടിങ്ങിന്റെ ഒരു മാജിക് എന്ന് പറയുന്നത്. അത്രയും ഭീകരമായിട്ട് റിട്ടേൺസ് നമ്മുടെ മാർക്കറ്റിൽ ഓഹരി വിപണിയിൽ കിട്ടുന്നുണ്ട് കോമ്പൗണ്ടിങ് നടക്കുന്ന സമയത്ത്. അപ്പൊ നമുക്ക് ക്ഷമയോടുകൂടി ലോങ് ടൈം നിക്ഷേപിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമുക്ക് ചെറിയ പ്രായത്തിൽ ശമ്പളം കിട്ടി തുടങ്ങുന്നവർ പോലും ലോങ് ടൈമിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ചെറിയ നിക്ഷേപം മതി, ചെറിയ തുക മാസം മാസം നിങ്ങൾക്ക് നിക്ഷേപിച്ചാൽ പോലും ലോങ് ടൈമിലേക്ക് വെറും 1000 രൂപ തന്നെ മാസം അടുത്തൊരു 30 വർഷം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റിട്ടേൺ ഏകദേശം 1 CR അടുത്ത് വരും. ഒരു 14, 13, 14% റിട്ടേൺ കിട്ടുവാണെങ്കിൽ മിനിമം. ഓൾറെഡി ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, നമുക്കൊക്കെ 18%, 19% കിട്ടിയിട്ടുള്ള പല ഫണ്ടുകളുടെയും മ്യൂച്വൽ ഫണ്ട്സുകളുടെ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അപ്പൊ ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ബുക്കിൽ വായിച്ച ഒരു ഓഹരി, അതായത് 1993 നമ്മൾ IPO issue ചെയ്ത ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് നടത്തിയ ഇൻഫോസിസ് എന്ന കമ്പനിയുടെ ഷെയർ ഒരു 100 ഷെയർ വാങ്ങിയ ഒരാൾക്ക് ആ കമ്പനി ഏകദേശം 2021-22 ആയപ്പോഴേക്കും അതിന്റെ വില എങ്ങനെയാണ് 20 കോടി രൂപയിലേക്ക് എത്തിയത്? അതായത് വെറും 10,000 രൂപയിൽ താഴെ നിക്ഷേപിച്ച ഒരാൾക്ക് ആ പൈസ എങ്ങനെയാണ് 20 കോടി എത്തിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, അത് ഇൻഫോസിസ് എന്ന കമ്പനി തുടങ്ങുന്നത് 1993 ഫെബ്രുവരിയിലാണ്. അന്ന് 10 രൂപ മുഖവിലയുള്ള കമ്പനികളുടെ ഇനീഷ്യൽ ഇഷ്യൂ വില എന്ന് പറയുന്നത് 95 രൂപയായിരുന്നു. അപ്പൊ 95 രൂപ മുടക്കി IPOയിൽ ഒരു 100 ഷെയർ എടുത്തവർക്ക് ഏകദേശം 9,500 രൂപയാണ്. 95 × 100 9,500 രൂപ മുടക്കി 100 ഷെയർ ഒരാൾ വാങ്ങിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ എൻ്റെ പപ്പ മേടിച്ചു എന്ന് വിചാരിക്കുക. അന്ന് 9,500 മുടക്കി 100 ഷെയർ മേടിച്ചു. ഈ കമ്പനിയുടെ 100 ഷെയർ അടുത്ത ഓരോ വർഷവും, അതാണ് പറഞ്ഞു കഴിഞ്ഞാൽ 94-ല് 1994-ല് ഈ കമ്പനി 1:1 ബോണസ് ഇഷ്യൂ ചെയ്തു. അപ്പൊ 100 എന്നുള്ള ഷെയർ എത്രയായി? നേരെ എത്രയായി? 200ആയി, ഡബിളായി, 200 ഷെയറായി. അതുപോലെ തന്നെ 97-ല് വീണ്ടും എന്ത് ചെയ്തു? ഒരു 1:1 ബോണസ് കൊടുത്തു. അപ്പൊ അതിന്റെ ഷെയർ എത്രയാണ്? ഷെയറുകളുടെ എണ്ണം 400ആയി. അതുപോലെ 99-ല് 1:1 വീണ്ടും കൊടുത്തു. അപ്പൊ എത്രയായി? 400 വീണ്ടും എത്രയായി? ഇരട്ടിയായി, 800 ഓഹരികളായി. 1999 ആയപ്പോൾ എന്ത് ചെയ്തു? അവരുടെ മുഖവില 10 രൂപയുണ്ടായിരുന്ന മുഖവില അവരെന്ത് ചെയ്തു? കുറച്ചിട്ട് 5 രൂപയാക്കി മാറ്റി. 5 രൂപയാക്കി മാറ്റുമ്പോൾ എന്ത് ചെയ്യും? അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ 800 എന്നുള്ള ഓഹരി മറ്റേ ഓഹരികളുടെ എണ്ണം ഓട്ടോമാറ്റിക്കായിട്ട് എത്രയായി? 1600 മാറി. അതുപോലെ തന്നെ അതിന് വീണ്ടും 2004 അവർ വീണ്ടും അടുത്ത എന്താ പറയുക 3:1 ഓഹരി ഇത് കൊടുത്തു. അതായത് 1600 രൂപ ഉണ്ടായിരുന്ന ഓഹരികളുടെ എണ്ണം 6400 വളർന്നു. അതായത് 3:1 ബോണസ്. അത് 2006 എന്ത് ചെയ്തു? വീണ്ടും അവർ 1:1 മറ്റേ ഓഹരി കൊടുത്തു. അപ്പൊ 6400 എത്രയായി? ഇരട്ടിയായി. എത്രയായി? 12,800. ഇത്ര 12,800. 2014 വീണ്ടും ഈ കമ്പനി എന്താ പറയുക ബോണസ് ഇഷ്യൂ ചെയ്തപ്പം എത്ര ചെയ്ത് 1:1 ഓഹരി കൊടുത്തപ്പം അയാളുടെ എൻ്റെ പപ്പയുടെ എന്താ പറയുക ഓഹരികളുടെ എണ്ണം അത് 25,600. 2015 വീണ്ടും 1:1 ബോണസ് കൊടുത്തു. ഓഹരികളുടെ എണ്ണം എത്രയായി? 51,200. 2018 വീണ്ടും അത് അവരെത്ര ചെയ്തു? കമ്പനി 1:1 മറ്റേ ബോണസ് ഇഷ്യൂ ചെയ്തു. അപ്പോൾ എത്രയായി? 51,200-ന്റെ ഇരട്ടി, അതായത് 1,02,400 യൂണിറ്റ്, അതായത് ഷെയർസ് എൻ്റെ പപ്പ അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ പപ്പയ്ക്ക് കിട്ടിയാണ് ഈ 20-21 വർഷം കൊണ്ട് തന്നെ. അന്ന് 2010 ഏകദേശം 21 ഈ കമ്പനിയുടെ വില ഏകദേശം നോക്കുവാണെങ്കിൽ 2021 സമയമായപ്പോഴേക്കും 1800 സംതിങ് രൂപയോളം അതിന്റെ വില കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഏകദേശം 1450 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ഗൂഗിളിൽ ചെക്ക് ചെയ്യുക. അപ്പൊ ഇതിന്റെ വില ഏകദേശം 1954 രൂപയോളം വരെ മാർക്കറ്റിൽ ഏറ്റവും ഹയസ്റ്റ് വില വന്നിട്ടുണ്ട്. അപ്പൊ അതേസമയത്ത് നിങ്ങൾ ചോദിച്ചാൽ മതി, എനിക്ക് വെറും 100 ഷെയർ ഉണ്ടായിരുന്ന ഷെയർ ഇന്ന് 1,02,400 ഷെയർ ആയിട്ട് ഈ ബോണസ് ഇഷ്യൂ ചെയ്ത ഇത്രയും സമയം കൊണ്ട്, അതായത് പല തവണയായിട്ട് ബോണസ് ഇഷ്യൂ ചെയ്താൽ നിങ്ങൾ ആ ഡേറ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ ഞാൻ അതിന്റെ ആ ഒരു ജസ്റ്റ് ഇത് ആ ഒരു ബുക്കിന്റെ ഇത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് ഇട്ട് തരാം. അപ്പൊ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങൾക്ക് ഏകദേശം 1,02,400 എത്രയായി ഷെയർസ് നമുക്ക് കിട്ടി. ഈ 1,02,400 ഷെയറിന് 1954 രൂപയോളം വില ഹൈയിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ഗുണിച്ച് നോക്കിക്കേ, 1,02,400 ഇൻറ്റു 1954 നിങ്ങളൊന്ന് ഗുണിച്ച് നോക്കിക്കേ കാൽക്കുലേറ്റർ എടുത്തിട്ട്. അതിന്റെ വാലുവേഷൻ നിങ്ങൾക്ക് എണ്ണി നോക്കണം ഒരു സൈഡിൽ നിന്ന് കോടികളുടെ എണ്ണം എത്രയാണ് വരുന്നതെന്ന്. 20 കോടിയോളം കഴിയും. ഇന്നത്തെ വില മാത്രം നോക്കുവാണെങ്കിൽ അതിന്റെ വില ഏകദേശം 1450 സംതിങ് ആണ്. 14 കോടി രൂപയിൽ മേലെയാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അത്? വെറും ആ 9,500 രൂപയെ എങ്ങനെയാണ് ഈ 14 അല്ലെങ്കിൽ 20 കോടിയിലേക്ക് എത്തിച്ചത് എന്ന് 21 വർഷം സമയമെടുത്തു. ഇതുപോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഷെയർ. അപ്പൊ നമുക്ക് ഓർക്കും ഇതുപോലത്തെ ഷെയറുകൾ അന്ന് ഈ ഷെയർ വിജയിക്കുകയോ പൊട്ടുമോ എന്നൊന്നും അറിയത്തില്ല. അതേ സമയത്ത് തന്നെ പല ഷെയറുകളും ഇന്ന് ഓഹരി വിപണിയിൽ ഇല്ല. അപ്പൊ നല്ല കമ്പനികളുടെ ഷെയർസ് നോക്കി ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പൊ നല്ല ഷെയറുകൾ കണ്ടുപിടിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണ് മേടിക്കുന്നത്. അപ്പൊ നിങ്ങളോട് എനിക്കും പറയാനുള്ള കാര്യം ഇതാണ്, നല്ല കമ്പനികളുടെ ഷെയർസ് മേടിക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലെങ്കിൽ നിങ്ങൾ നല്ല മ്യൂച്വൽ ഫണ്ട്സ്, നല്ല ലാർജ് ക്യാപ്പിലോ ഒരു മൾട്ടി ക്യാപ്പിലോ അല്ല മിഡ് ക്യാപ്പിലോ അല്ല പോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും റിസ്ക് ഹൈ റിട്ടേൺ തന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്മോൾ ക്യാപ്പിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യും. നിങ്ങൾ കുറഞ്ഞൊരു തുകയാണെങ്കിൽ പോലും വർഷങ്ങൾ കൂട്ട്. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് 10 കോടി സമ്പാദിക്കാൻ 1000 രൂപ വെച്ചിട്ട് 30 വർഷം വെച്ചാൽ സമ്പാദിച്ചാൽ ചിലപ്പോൾ 1 കോടി കിട്ടും. അതേ സ്ഥാനത്ത് 10 വർഷം കൊണ്ട് 1 കോടി ആക്കണമെങ്കിൽ ഏകദേശം 50,000 രൂപ വെച്ച് സമ്പാദിക്കണം. ഈ 50,000 രൂപ വെച്ച് അടുത്ത 30 വർഷം ഇൻവെസ്റ്റ് ചെയ്താലുള്ള റിട്ടേൺ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഹ്യൂജ് റിട്ടേൺ, നമുക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത റിട്ടേൺ ആയിരിക്കും. ആവറേജ് കോമ്പൗണ്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊലിമ ഭീകരമായി വരും. അതായത് ഒരു പെട്ടെന്ന് വീർത്ത് വരില്ലേ, അതുപോലെ നമുക്ക് over a period of time ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങളുടെ നിക്ഷേപം വർഷങ്ങൾ കൂട്ടാനുള്ള ശ്രമം ചെയ്യുക. ഏർലി സ്റ്റേജിൽ തുടങ്ങുക. എത്രയും നേരത്തെ തുടങ്ങാൻ പറ്റുമോ നിങ്ങൾക്ക് അത്രയും നല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓരോ വർഷങ്ങളിലും ഇത് ഇരട്ടിച്ചിരട്ടിച്ചിരട്ടിച്ചാണ് വരിക. ഇതിന്റെ കയറ്റിറക്കങ്ങൾ എപ്പോഴും ഉണ്ടാവും. മാർക്കറ്റ് പൊട്ടൂലേ പൊട്ടൂലേ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മാർക്കറ്റ് പൊട്ടട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇത് കണ്ടില്ലേ, എന്നെ ഇലക്ഷന്റെ റിസൾട്ട് വന്ന സമയത്ത് 8% മാർക്കറ്റ് താഴേക്ക് പോയി ഒറ്റയടിക്ക്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, എൻ്റെ ഒരു കസ്റ്റമറുടെ തന്നെ ഒരു വാലുവേഷൻ ഏകദേശം 9 ലക്ഷത്തോളം രൂപ ഒരു വർഷം ഒറ്റ ദിവസത്തെ ഡൗൺ, 9 ലക്ഷം രൂപ ലോസ്. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് വളരെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം ലോങ് ടൈമിലേക്കാണ്, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അതൊക്കെ താൽക്കാലികമാണ്. വെറും 3 ദിവസം കൊണ്ട് എന്ത് ചെയ്തു, അത് തിരിച്ചു കയറി. ഇന്ന് റെക്കോർഡ് ഹൈലാണ് നിൽക്കുന്നത് മാർക്കറ്റ്. ഇതുപോലെ മാർക്കറ്റ് പൊട്ടുമെന്ന് പേടിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പൈസ മൊത്തം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടെന്നേ, നിങ്ങൾ കുറച്ച് തുകയൊക്കെ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ടോ, അല്ലെ 1 ലക്ഷം രൂപയുണ്ടോ, അതിനൊരു 25% നിങ്ങൾ ഈ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുക. ബാക്കി സേഫ് ആണല്ലോ, നിങ്ങൾ ഗ്യാരണ്ടി ഉള്ളത് നോക്കി ചെയ്തോ. ഗ്യാരണ്ടി ഇല്ലാത്തതിനകത്തൊരു കുറച്ച് ചെയ്ത് നോക്ക്. പക്ഷേ ഈ ഗ്യാരണ്ടി ഇല്ലാത്തതിനകത്ത് ചെയ്യുന്ന റിട്ടേൺ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺ തരുന്നത്. കാര്യം മറക്കണ്ട, പേടിച്ച് മാറി നിന്നോ ജീവിതകാലം മുഴുവൻ നിങ്ങൾ പുറകോട്ടേ നിൽക്കത്തുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം മറക്കാതെ നിങ്ങൾ ലോങ് ടൈമിലേക്ക് നല്ല ഇൻവെസ്റ്റ്മെന്റ്, അപ്പൊ നിങ്ങൾക്ക് നല്ല ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നാ പറയുക, നല്ല നല്ല ഷെയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അപ്പോൾ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, കമ്മ്യൂണിറ്റി ഉണ്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട്. അതിനകത്തുള്ള എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു 55ഓളം ആൾക്കാരുണ്ട് മൊത്തത്തിൽ. എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. വളരെയധികം ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഷെയർസ് വളരെ ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്. ഞാൻ ഇവിടെ അതൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് ഒരു ഇൻഡിവിജ്വൽ സ്റ്റോക്സ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അതിന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല കമ്പനികളുടെ ഷെയർസ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ നിക്ഷേപങ്ങൾ ലോങ് ടൈമിലേക്ക് ആക്കാനുള്ള കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഇനിയും നിങ്ങൾ നിക്ഷേപിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, വെറും 9,500 രൂപയാണ് 20 കോടി സ്വപ്നം കാണാൻ പറ്റുമോ നിങ്ങൾ? ഞാൻ എൻ്റെ പപ്പയാന്ന് ശരിക്കും മറ്റേ ഈ പറഞ്ഞ പോലെ ഒരു 1000 രൂപയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെ എത്ര 1 കോടിക്ക് അടുത്ത് ചിലപ്പം വന്നേനെ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു സിറ്റുവേഷൻ അന്നത്തെ അതായിരുന്നു, അവരുടെ സിറ്റുവേഷൻ, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാര്യമായിരുന്നു. നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവർ അന്നത്തെ കഷ്ടപ്പാടും കാര്യങ്ങളും അങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ, പഴയതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മൾ അന്ന് അറിയത്തില്ലായിരുന്നു എന്ന് ഓർത്തിട്ട് നമ്മൾ ചെയ്യാതിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അറിഞ്ഞിട്ടും നമ്മൾ ചെയ്യാതിരുന്ന നമ്മൾ കാണിക്കുന്ന വലിയൊരു തെറ്റാണ്. അതാണ് പണം ഉണ്ടാക്കുന്നത് ആർക്കും സാധിക്കും, പക്ഷെ ഉണ്ടാക്കിയ പണത്തിനെ വളർത്താൻ എല്ലാവർക്കും സാധിക്കത്തില്ല. നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നിങ്ങൾ സ്വയം ചിന്തിക്കുക. Thank you.